കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ പൂച്ചക്കുഞ്ഞിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ ഇടാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ അത്രയും നല്ല കളി കണ്ടിട്ടാണ്. എപ്പോഴും നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന പൂച്ച. അപ്പോൾ ആ ഒരു കളി കണ്ടിട്ടായിരുന്നു ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ ഇവൻ്റെ ഈ അവസ്ഥ കുറച്ച് മോശമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇവനൊന്ന് വണ്ടി തട്ടി വണ്ടി തട്ടി ടയറ് കാലേ കൂടെ കയറി ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഇവൻ്റെ കാലിന് ഒടിവുണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ വലിച്ച് അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് നടന്നിരുന്നത്. അപ്പോൾ അത് കണ്ടു നിൽക്കാൻ പറ്റാഞ്ഞിട്ട് നമ്മളെന്തായാലും എന്താ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഈ കുഞ്ഞിനിങ്ങനെ സംഭവിച്ചു ഭയങ്കര വിഷമമായി പോയിട്ടോ. കാരണം നല്ലൊരു പൂച്ചയായിരുന്നു, നാടൻ പൂച്ചയാണെങ്കിലും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു പൂച്ചയായിരുന്നു അത്. അതുപോലെ തന്നെ ഇത് കുഞ്ഞൻ്റെ കുഞ്ഞാണ്. അപ്പം പുറത്തുകൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്, എപ്പോഴും ഓടിപ്പാഞ്ഞ് നടക്കും. അങ്ങനെ കളിച്ച് കളിച്ചുണ്ടായിട്ടുള്ളൊരു അപകടവും കൂടിയാണിത്. അപ്പോൾ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ പൂച്ചേനെ ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോകുന്നത് കാറിൽ. എന്നാലും ആൾക്കതിൻ്റെ അങ്കലാപ്പൊന്നും ഇല്ല കേട്ടോ. ആൾ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ കാലിന് വേദന ഉണ്ടെങ്കിൽ പോലും ആൾ കളിക്കാനൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആൾക്ക് അങ്ങനെ വലിയ പേടിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെയിൻ ഉണ്ടോ ഇല്ലയോ അതൊന്നും നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ കെയറിങ് ആയിട്ടാണ് അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് തന്നെ. അപ്പോൾ ദാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ടോക്കണൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവനെ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് അവിടെ അത്ര കംഫർട്ടബിൾ അല്ല. കാരണം മറ്റ് മൃഗങ്ങളുടെ സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ടാവാം എൻ്റെ മടിയിൽ തന്നെ ഇരിക്കാനാണ് പുള്ളിക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ മടിയിൽ തന്നെ വെച്ച്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ടോക്കൺ നമ്പർ വിളിച്ചു. നമ്മളിവിടെ പാലാരിവട്ടത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. അപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലിന് പൊട്ടലുണ്ട്. അപ്പോൾ അത് കാലിനല്ല, കുറച്ചുകൂടെ മുകൾ ഭാഗത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ബാൻഡേജ് ഇടാനോ അങ്ങനെയൊന്നും പറ്റില്ല. മെഡിസിൻ തരാം, അതുപോലെ ഇഞ്ചക്ഷൻ എടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവനൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഈ ഇഞ്ചക്ഷൻ അഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു തവണ കൂടെ വന്ന് എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളവനെ മരുന്നൊക്കെ വാങ്ങിച്ചു, ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു, നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴിക്ക് ഇതാ ആളെൻ്റെ മടിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ ആൾക്ക് ബോക്സൊന്നും വേണ്ട, മടിയിൽ തന്നെ കിടക്കണം. അങ്ങനെ പുള്ളി നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു പോരുന്ന വഴിക്ക് ഇവരുടെ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കളമശ്ശേരിയിൽ തന്നെയുള്ള ഒരു ഷോപ്പാണ്. ഇതൊരു വലിയൊരു ഷോപ്പൊന്നുമല്ല, ഒരു ചെറിയ ഷോപ്പാണെങ്കിൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഫുഡുകളുണ്ട് കേട്ടോ. ഈ ക്യാറ്റ്സിനും ഡോഗ്സിനും പറ്റിയിട്ടുള്ള ഒരുപാട് ടൈപ്പ്, ഒരുപാട് വെറൈറ്റി ഫുഡുകൾ ഇവിടെയുണ്ട്. അതുപോലെ ഇവർ ലൂസായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പാക്കറ്റ്സ് തൊട്ട് വലിയ വലിയ പാക്കറ്റ്സുകൾ വരെയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്. കാരണം മാത്രമല്ല ഇവിടെ വിലയും കുറവാണ്. നമ്മൾ നേരത്തെ വേറൊരു ഷോപ്പിൽ നിന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പ്യുവർ പെറ്റിൻ്റെയൊക്കെ ആറ് കിലോയുടെ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ നൂറ് രൂപയുടെ വ്യത്യാസം വരെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമ്മൾ പ്യുവർ പെറ്റിൻ്റെ ആറ് കെ ജിയുടെ പാക്കറ്റാണ് സ്ഥിരമായിട്ട് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി ബാഗ് പൊട്ടിച്ചപ്പോൾ തന്നെ അവരുടെ ഫുഡാണെന്ന് മനസ്സിലായതാ. വീട്ടിലുള്ള നമ്മുടെ കുട്ടികളൊക്കെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു നമ്മൾ പുറത്ത് പോയിരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ കൂടെ നമ്മുടെ ദാ കുഞ്ഞിപ്പൂച്ച കാല് വലിച്ച് വലിച്ച് നടക്കുന്നുണ്ട്. അവന് കാലിനൊട്ടും പാടില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇവൻ്റെ പേര് നമ്മളിതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഇവൻ പുറത്തുകൂടെയൊക്കെ അങ്ങനെ നടക്കുന്ന ആളായിരുന്നല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് പൂച്ചയുടെ പേര് ചോദിച്ചപ്പോൾ ഞങ്ങളാകെ പെട്ടുപോയി. അങ്ങനെ കൗണ്ടറിലിരുന്ന ആൾ തന്നെ ഇവനൊരു പേരിട്ടു, ടിങ് എന്നാണ് അയാൾ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ടിങ് അങ്ങനെ ഒരു പേരുണ്ടാവുമോ, പിന്നെ അത് കുഴപ്പമില്ല, ഒരു വെറൈറ്റി പേരാണല്ലോ എന്ന് കരുതിയിട്ട് അത് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി മുതൽ നമുക്കിവനെ ടിങ് എന്ന് വിളിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടിങ്ങിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അവൻ ഭക്ഷണമൊക്കെ കഴിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ബാക്കി കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലുള്ള പൂച്ചകൾക്കും ഒക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടിങ്ങിൻ്റെയും അവൻ്റെ കൂട്ടുകാരുടെയും വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.